എങ്ങനെയുണ്ട് ഫോട്ടോ? കൊള്ളാവോ? ആ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. എനിക്ക് നല്ല ചേർച്ച തോന്നി. അനുവിനും എനിക്ക് നല്ല ചേർച്ച തോന്നിട്ടോ. ഇനിയിപ്പോ ദിയാസനയ്ക്ക് അവരെ തമ്മിൽ അങ്ങ് ഒന്നിപ്പിക്കണമെന്ന് ഉള്ളൊരു തോന്നലാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി ആ ഫോട്ടോ കണ്ട സമയത്ത്. ചെറിയ കടിയൊന്നല്ല അല്ലേ, നല്ല വലിയ കടി തന്നെയാണെന്ന് എനിക്ക് ഇത് കണ്ടപ്പോ തോന്നിയത്. അപ്പൊ എന്തായാലും നമ്മുടെ Anumol ബിഗ് ബോസ് വീട്ടിൽ ടോപ്പ് 5-ലെ ഏക ഒരു പെൺതരി. ടോപ്പ് 5-ല് ബാക്കി 4 പേരും ആണുങ്ങളാണ്. ഏക ഒരു പെൺതരിയായിട്ട് വന്നിട്ടുള്ളത് അനുമോളാണ്. എന്തായാലും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കപ്പെടുത്താലും കപ്പെടുത്തില്ലെങ്കിലും സീസൺ 7-ലെ ആകെ ഒരു പെൺതരി എന്ന് പറയുന്നത് അത് അനുമോളാണ്. അപ്പോ അതവിടെ നിൽക്കട്ടെ. ദിയാസനയുടെ പോസ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നല്ല ഭംഗി തോന്നിയില്ലേ? ആ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പോസ്റ്റ് അങ്ങ് കണ്ടിട്ട്. കുറച്ചൊന്നല്ല കുശുമ്പ് അസൂയ എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും Diasana ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണം എന്നുണ്ടെങ്കിൽ അത് ആര് പറഞ്ഞിട്ടാവും, ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും? അപ്പൊ അത് നിങ്ങൾക്ക് ഊഹിച്ചൂടെ? നമ്മുടെ ആദിലയും നൂറയും അറിയാതെ Diasana ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടൂ, ആദിലയും നൂറയും പറയാതെ Diasana ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടൂ. ഇനിയിപ്പോ പോട്ടെ, Diasana ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആദിലയും നൂറയും അറിയില്ലേ? ഇനിയിപ്പോ ഇവരോട് ചോദിക്കാതെയാണ് ഇട്ടതെങ്കിൽ. അപ്പോ മൊത്തത്തിൽ കാര്യങ്ങളുടെ കിടപ്പ് വശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മുടെ ആദിലയും നൂറയുടെയും ഗെയിം അപ്പൊ ഉള്ളിലുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ പുറത്തുള്ള ഗെയിം നിങ്ങൾ കണ്ടല്ലോ. അപ്പോ അവർക്ക് അനുമോളിനടുത്തുള്ളത് പ്യുവർ സ്നേഹമാണെന്ന് ഇനിയും മനസ്സിലാക്കേണ്ട ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്റെ പൊന്നനുമോളെ ഈ മൂന്നെണ്ണം, അതായത് Adhila, നൂറ എന്ന് പറയുന്ന ഈ രണ്ടെണ്ണവും അതുപോലെ തന്നെ ഈ കൂട്ടുസെറ്റുകളും ഒക്കെ അങ്ങ് ഒഴിവാക്കിയേക്ക് എന്ന് പ്രത്യേകം എടുത്തു പറയാണ്. മനസ്സിലായല്ലോ? മൂന്നെണ്ണം ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ വ്യക്തി, നമ്മുടെ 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 ആ പേര് പറയാനായിട്ട് പറ്റില്ലല്ലോ, ആ പേര് മാറ്റി നിർത്തിയിട്ട് ഞാൻ പറയാം ശൈത്യ. അപ്പൊ ആ മൂന്നെണ്ണവുമായിട്ടുള്ള ബന്ധം എന്റെ പൊന്നനുമോളെ അതങ്ങ് നിർത്തിയേക്ക്. അവിടെ നല്ല ക്രമികടിയും നല്ല അസൂയയും നല്ല കുശുമ്പുമുള്ളവർ ഇപ്പോൾ പോസ്റ്റിട്ട് തുടങ്ങിയിരിക്കുകയാണ്. Diasana എന്ന് പറയുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ അല്ലേ? നമ്മുടെ ആദിലയും നൂറയ്ക്കും വേണ്ടിയിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് സപ്പോർട്ടായിട്ട് വന്ന ആ Diasana തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന അതേ Diasana നൂറ കപ്പെടുക്കും, നൂറ കപ്പെടുക്കണം, നൂറ ടോപ്പ് 5-ൽ വരണം എന്ന് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് നടന്ന Diasana നൂറ ടോപ്പ് 5-ൽ വരാണ്ടായതോടുകൂടി നൂറ ഔട്ടായ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്തായാലും എത്ര കുശുമ്പ് അസൂയ ഉണ്ടായിട്ട് ഒരു രക്ഷയില്ല എന്റെ Diasana. കപ്പ് കൊണ്ടുകൊണ്ടവർ കൊണ്ടുപോവും എന്റെ പൊന്നു മോളെ എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ അല്ല, ഈ പറയുന്ന അനുമോൾക്ക് മാത്രമേ ഉള്ളൂ PR. അപ്പൊ അക്ബറിനുള്ളത് PR അല്ലേ? അല്ലേ? അപ്പൊ അവിടെയുള്ള ഷാനവാസിന് PR ഉണ്ട്. ഏറ്റവും കൂടുതൽ PR ഉള്ളത് അനീഷിനെയാണ്. അപ്പൊ ഈ PR-കൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അനുമോളുടെ PR-നോട് മാത്രമാണ് ഇവർക്ക് പ്രശ്നം.
Anumol ജയിക്കുമെന്നായപ്പോൾ അനുമോൾക്ക് PR കൊടുക്കുന്ന കപ്പാണത്ര ഇത്. ആഹാ, അപ്പൊ ഈ വോട്ട് ചെയ്യുന്ന ഞങ്ങളൊക്കെ എന്ത് പൊട്ടന്മാരാണോ? അപ്പൊ നമ്മൾ വോട്ട് ചെയ്യുന്നത് വെറുതെയാണല്ലേ? അപ്പൊ PR ജയിപ്പിക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ അനുമോൾക്ക് നമ്മൾ വോട്ട് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. അപ്പൊ PR ഏഷ്യനെറ്റോട് പറയും ഞങ്ങൾക്കാണ് കപ്പ്, ഞാനാണ് PR എന്ന് വിനു വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഏഷ്യനെറ്റ് എടുത്ത് അങ്ങ് കപ്പ് കൊടുക്കുമായിരുന്നു, Anumol ജയിക്കുമായിരുന്നു. അപ്പൊ പിന്നെ അവരുടെ വീട്ടുകാരെല്ലാവരുടെ അടുത്തും വോട്ട് തേടി ഇങ്ങനെ തെണ്ടി നടക്കേണ്ട ആവശ്യകത എന്തായിരുന്നു? അപ്പൊ PR-ന് അങ്ങോട്ട് ഫുൾ വോട്ട് അങ്ങോട്ട് കൊടുത്താ പോരായിരുന്നോ? അല്ല, ഈ അക്ബറിന് വേണ്ടിയിട്ട് ഏതൊക്കെയോ എന്താ പറയാ തമിഴും തെലുങ്കും കന്നഡയും ഇവിടെയൊക്കെ പോയിട്ട് വോട്ട് തെണ്ടുന്നുണ്ടെന്ന് കേട്ടു PR വേറെ PR-നെയൊക്കെ കൂട്ടുപിടിച്ചിട്ട്. അപ്പൊ അത് PR-ന്റെ പ്രശ്നമല്ലേ? അപ്പൊ പിന്നെ അതുപോലെ തന്നെ അനീഷിന്റെ ആൾക്കാരും, അനീഷിന്റെ PR വലിയ PR ആണെന്ന് നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ അതൊന്നും PR അല്ലേ? അപ്പൊ അനുമോളുടെ PR വിഷയം മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി ആർക്ക് PR ഉണ്ടെങ്കിലും അവർക്ക് ആർക്കും വിഷമില്ല. കാരണം അവരാരും ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇവിടെ കുശുമ്പും അസൂയുമുള്ളത് അനുമോളുടെ അടുത്ത് മാത്രമാണ്. Anumol മാത്രം ജയിക്കരുത്, കാരണം അനുമോൾക്ക് മാത്രം PR ഉള്ളൂ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും കാണുന്നവരും വോട്ട് ചെയ്യുന്നവരും എല്ലാവരും പൊട്ടന്മാരാണ് പോലും. എന്തായാലും ദിയാസനെ ഇക്കാര്യത്തിൽ എന്തായാലും നല്ല കുശുമ്പുണ്ടെന്ന് അറിയാമെങ്കിൽ പോലും ഒരു കാര്യം പറയട്ടെ, നിന്റെ കൂടെയുള്ള ആ രണ്ട് പിള്ളേരുണ്ടല്ലോ, ആ രണ്ട് പിള്ളേര് കൂടെ ഇത്രയും നാൾ കൂടി നിന്നിട്ട് ആ കൊച്ചിനെ ചതിച്ച ആ ചതി ഉണ്ടല്ലോ, ആ ചതിയിലാണ് ആ പെൺകുട്ടിക്ക് ഇത്രയും വോട്ട് വീണത്. എന്തായാലും നീ ആ കൂടെ കൊണ്ട് നടക്കുന്ന ആ രണ്ട് പിള്ളേരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഞങ്ങള്. കാരണം അനുമോൾക്ക് ഇത്രയും വോട്ട് കിട്ടുന്നതിൽ ഒരു കാരണം അവര് രണ്ടുപേരുമാണ്. 10-95 ദിവസം കൂടെ നടന്നിട്ട് അവസാന നിമിഷം കൊണ്ടുവന്ന് പുറകിൽ നിന്ന് കുത്തി, അത് പറയാ പിച്ചി ചീന്താന്ന് പറയില്ലേ, അതുപോലെ സ്വന്തം കൂട്ടുകാരിയെ പിച്ചി ചീന്തിയിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം നടത്തിയില്ലേ നീ കൂടെ കൊണ്ട് നടക്കുന്ന ആ രണ്ട് പിള്ളേര്. അവരുടെ ആ പിച്ചി ചീന്തൽ കാരണം കിട്ടിയത് ഇഷ്ടപ്രകാരം വോട്ടുകളാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കയറി കേസ് കൊടുക്കാനും പ്രശ്നങ്ങൾക്ക് നടക്കുന്ന ആൾക്കാരൊക്കെയാണല്ലോ. അപ്പൊ ഇനി അതൊന്നും പറയാനായിട്ട് പറ്റത്തില്ല, അത് വേറൊരു കാര്യം. ഇനിയിപ്പോ Adhila നൂറ എന്ന് പറയുന്ന രണ്ടെണ്ണവും അതില് രണ്ടുപേരും ടോപ്പ് 5-ലൊന്നും ഞാൻ വരുന്നു പറയില്ല. എങ്ങനെ പോയാലും നൂറ ടോപ്പ് 5-ൽ വരാനുള്ള സാധ്യത നന്നായിട്ടുണ്ടായിരുന്നു. ഒരു 90% സാധ്യത അവിടെ ഉണ്ടായിരുന്നു നൂറ ടോപ്പ് 5-ൽ വരാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാം, കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ പഠിക്ക കൊണ്ടുപോയിട്ട് കല ഉടയ്ക്കാന്ന് പറയില്ലേ, ആ ഒരു പരിപാടി ചെയ്തിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്നു. അപ്പൊ ആരുടെ ഗുണം കൊണ്ടാ? സ്വന്തം കയ്യിലിരിപ്പിന്റെ പ്രശ്നം കൊണ്ടല്ലേ. എന്നിട്ട് ഇന്നിപ്പോ ലാസ്റ്റ് ഡേ, നമ്മളിപ്പോ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ലാസ്റ്റ് ഡേ അവിടെ അപ്പോഴും അക്ബർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു, നമുക്ക് മൊത്തത്തിൽ ട്വിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നെങ്കിലും എന്നോടിത് പറഞ്ഞിരുന്നെങ്കിൽ കളി മൊത്തത്തിൽ മാറിയേനെ എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇരുന്ന് നൂറ പറയാണ്, അല്ല ഞങ്ങളുടെ ഫ്രണ്ട് ആയിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന്. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര ഫെയിലിയർ ആയിരുന്നു എന്ന് അവിടെ അക്ബർ പറയുമ്പോൾ ശരിയാണ്, ഞങ്ങൾക്ക് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യാനായിട്ട് അറിയില്ല പോലും. സത്യമാണ് മക്കളെ, നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യാനായിട്ട് അറിയില്ല. കാരണം നിങ്ങളെ പോലുള്ളവരെ വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. ഇവിടെ അനുമോൾക്കാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്, നിങ്ങളെ രണ്ടുപേരെയും അത്രയും വിശ്വസിച്ച് കൂട്ടുകാരികളായിട്ട് കൂടെ കൂട്ടിയത്, അല്ലാതെ നിങ്ങൾക്കല്ല. അവിടെ അനുവിനെയാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല മട്ടല് വെട്ടി അടിക്കേണ്ടത് അനുമോളെയാണ്. ഇതുപോലെയുള്ള രണ്ടെണ്ണത്തിന്റെ കൂടെ കൂട്ടിയതിനും ഈ രണ്ടെണ്ണത്തിനെ വിശ്വസിച്ച് തന്റെ രഹസ്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തതിനും എന്തിനീ കുറ്റങ്ങളോടൊക്കെ അവിടെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ വന്നു കഴിഞ്ഞാൽ നീ രഹസ്യം പറയാൻ പോയതാണോടി എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടത് അനുമോൾക്കാണ്. ഗെയിം കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഗെയിം കളിക്കണം, അല്ലാതെ അവിടെ സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയിട്ട് തന്റെ രഹസ്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കാനും ഇതിന് വേണ്ടിയിട്ടല്ല നീ അവിടെ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് വേണം അവിടെ അനുമോൾക്ക് രണ്ടെണ്ണം പൊട്ടിക്കാനായിട്ട്. എന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ രണ്ടെണ്ണം ഞാൻ കൊടുക്കൂട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. എത്ര ഇതുണ്ടെങ്കിലും രണ്ടെണ്ണത്തിന്റെ കുറവ് എന്തായാലും ഞാൻ അനുമോൾക്ക് കാണുന്നുണ്ട്. ഫ്രണ്ട്സൊക്കെ തന്നെയാണ്, പക്ഷേ ഉള്ള രഹസ്യങ്ങളും അതും ഇതും ഒക്കെ എല്ലാവരുടെ അടുത്തും വിളമ്പി ഇതുപോലെ ഉള്ളു തുറന്ന് മനസ്സങ്ങ് വല്ലാണ്ട് അങ്ങോട്ട് ഇതാക്കേണ്ട ആവശ്യകത അനുമോൾക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായി, എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോ കൂടെ നിൽക്കുന്നവർ തന്നെ കാലുവാരി നിലത്തിട്ടടിച്ചു. ആ അടി സഹിക്കാൻ പറ്റായിട്ട് ഇരുന്ന് മോങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ആ ലക്ഷ്മി അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ? ആ ലക്ഷ്മിയുടെ മോട്ടിവേഷൻ കൊണ്ട് മാത്രമാണ് Anumol സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് ഡേ പിടിച്ചു നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് ചിലപ്പോൾ ഇറങ്ങിപ്പോന്നേനെ, ബിഗ് ബോസ് എനിക്ക് പോണം, ഇനി ഞാൻ ഗെയിം കളിക്കുന്നില്ല, എന്നെ പുറത്താക്കൂ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നേനെ. ആ ലക്ഷ്മി ഒരാൾ കൊണ്ട് മാത്രമാണ് ഇപ്പോ Anumol ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്. ലക്ഷ്മി പോവാറായ സമയത്ത് പറയാണ് നീ പൂവല്ലേ, നീ പൂവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരയായിരുന്നു ഈ Anumol. അപ്പൊ ലക്ഷ്മി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ആരും കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ല അവിടെ നിൽക്കേണ്ടത്, നമ്മൾ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ പൊരുതിയാണ് നിൽക്കേണ്ടതെന്നൊക്കെ ലക്ഷ്മി പറഞ്ഞ് അത്രയും മോട്ടിവേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് Anumol പിന്നെ അവിടെ സ്ട്രോങ് ആയിട്ട് നിന്നത് എന്ന് പറയാം. എന്തായാലും ഇവിടെ എല്ലാ അവസാന നിമിഷവും ലാസ്റ്റ് ദിവസവും നൂറ അവിടെ അനുമോൾക്കിട്ട് കൊട്ടിയിട്ടാണ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. എന്നിട്ട് ലാസ്റ്റ് സമയത്ത് ഹഗ് ചെയ്യുമ്പോൾ ഓ വിഷമിക്കേണ്ട, നമുക്ക് പുറത്തുനിന്ന് കാണാം എന്നൊരു ഡയലോഗും. എന്തിനാണ് മക്കളിങ്ങനെ ഒരു നാടകം കളിക്കുന്നത് ആ പാവത്തിന്റെ അടുത്ത്? ആ പാവം നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ട്? ബാക്കി ഒരുപാട് തെറ്റുകൾ അനുമോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ പോലും നിങ്ങളുടെ അടുത്ത് ഒരു തെറ്റും അവൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു സ്ഥലത്തും അവൾ ഒറ്റിയിട്ടില്ല, ഒരു സ്ഥലത്ത് പോലും നിങ്ങളെ പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല, നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നിങ്ങൾ അവളോട് ചെയ്തത് എന്താണ്? എന്നിട്ട് അവസാന നിമിഷവും അവൾക്കിട്ട് വെച്ചുകൊണ്ട് ആ വീടിന്റെ പടിയിറങ്ങി ആതിര. ഇപ്പൊ നൂറയും അത് തന്നെ ആവർത്തിച്ചു. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തായാലും നാളെ ഫിനാലെ കഴിയാണ്, എന്തായാലും ആരാണ് വിൻ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ടോപ്പ് 5-ൽ വന്ന് നിൽക്കുന്ന മത്സരാർത്ഥികളുണ്ടല്ലോ, അതെല്ലാവരും ടോപ്പ് 5-ൽ നിൽക്കാൻ അർഹരാണ് എന്ന് തന്നെയാണ് കേട്ടോ എന്റെ അഭിപ്രായം. ഇപ്പൊ അനുമോളാണെങ്കിലും അനീഷ് ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും നെവിൻ ആണെങ്കിലും ഇവരെല്ലാവരും ടോപ്പ് 5 ഡിസർവ് ചെയ്യുന്ന മത്സരാർത്ഥികൾ തന്നെയാണെന്ന് ഞാൻ പറയും. എനിക്ക് പലരോടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇഷ്ടക്കേടുകളുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ നെവിൻ എനിക്ക് തുടക്കത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷേ അവസാനം വന്ന സമയത്ത് ലാസ്റ്റ് 2 വീക്സ് നെവിൻ പണ്ടത്തെ ആ ഒരു ഫ്ലോയില് നല്ല രീതിയിൽ മുന്നോട്ട് വരാനും നെവിനെ സാധിച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റ് സമയത്ത് അനുമോൾക്ക് ലക്ഷ്മി കഴിഞ്ഞ് അവിടെ പോയതിനു ശേഷം അനുമോൾക്ക് നല്ല സപ്പോർട്ടീവായിട്ട് അനുമോളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് നെവിൻ. അതും നെവിൻ ഒരു പോസിറ്റീവാണ്. നെവിന് സത്യമെന്തെന്ന് അറിയില്ല, എന്നിരുന്നാൽ പോലും ഇതൊരു ആരോപണം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് വേണ്ട സപ്പോർട്ട് അവിടെ നെവിൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടല്ല ഞാൻ നെവിനെ പറഞ്ഞത്. നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരുപാട് എന്റർടൈൻമെന്റ് തന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കുറേ ഇറിറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരുപാട് നെഗറ്റീവ്സും നെവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിൽക്കാനായിട്ട് ടോപ്പ് 5-ൽ വരാൻ യോഗ്യതയുള്ള മത്സരാർത്ഥി തന്നെയാണ്. പിന്നെ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ 7-ല് ഒരു വില്ലനായിരുന്നു. അപ്പോൾ അക്ബർ പറഞ്ഞ പോലെ തന്നെ നടനും നായകനും നായികയും ഒക്കെയുള്ള സമയത്ത് അപ്പൊ വില്ലനും വേണ്ടേ? അപ്പൊ എന്തായാലും വില്ലനായിട്ട് അവിടെ അക്ബർ വേണം. അക്ബർ ഒരുപാട് ഗ്രൂപ്പിസവും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ അക്ബർ മാത്രം അവിടെ നിലനിൽക്കുക എന്ന് പറയുന്നത് അത് അക്ബറിന്റെ കഴിവ് തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അക്കാര്യത്തിൽ എനിക്ക് അക്ബറിന്റെ അടുത്ത് ഒരു ഇതുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ അത് അക്ബറിനെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ പറയും. ബാക്കി എന്തും ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വിഷയം വരുന്ന സമയത്ത് അത് അക്ബറിനെ കണ്ടുപിടിക്കണം. കൂടെ നിൽക്കുന്ന ഫ്രണ്ടിനെ എപ്പോഴും ചേർത്ത് നിർത്താനായിട്ട് അക്ബർ അവിടെ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ആ കൂട്ടുകാരന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ തന്നെ മറ്റുള്ളവരെ മുന്നിൽ ഇട്ട് കൊടുക്കില്ല, അവർക്ക് വലിച്ചു കീറാനുള്ള അവസരം കൊടുക്കില്ല. അവരിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്തിട്ട് മാറി നിന്ന് നീ ചെയ്ത് ശരിയായില്ലേട്ടാ എന്ന് പറയുന്ന അക്ബറിനെ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിന്റെ വിഷയത്തിൽ അക്ബർ അവിടെ പൊള്ളിയായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിന്നെ നമ്മുടെ ഷാനവാസിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് ഇവരുടെ കൂടെ കൂടിയത് തന്നെയാണ്. ഈ ആദില നൂറമാരുടെ കൂടെ കൂടിയത് തന്നെയാണ് ഷാനവാസിനെ ഏറ്റവും നെഗറ്റീവ് അടിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം പൊളിയായിട്ട് പോയപ്പോൾ ഇടയ്ക്ക് വെച്ച് എന്തോ നടനാണ് എന്നുള്ളൊരു തോന്നലില് അവിടെ കുറച്ച് ബോറാക്കി. എന്നിരുന്നാൽ പോലും ഏറ്റവും ഫാൻ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ഷാനവാസിനെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എവിടം കൊണ്ടൊക്കെയോ ഷാനവാസ് ഒന്ന് ചെറുതായി ഒന്ന് പതറിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഷാനവാസ് ഇപ്പോൾ താഴേക്ക് പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ കപ്പ് ഡിസർവ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഷാനവാസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അനീഷ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അവിടെ ഒരു സേഫ് ഗെയിമർ ആയിരുന്നു എന്ന് പറയേണ്ടി വരും. ചില സമയങ്ങളിൽ റിപ്പീറ്റ് ചെയ്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എന്നത് ഒഴിച്ചാൽ ഒരു സേഫ് ഗെയിമർ ആയിരുന്നു സത്യത്തിൽ അനീഷ്. പിന്നെ അനുമോളോടുള്ള പ്രണയം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന് മാത്രമാണ്. അതൊരു റിയൽ പ്രണയമായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ അനുമോളെ ഇത്രയും അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വാക്കുകൊണ്ട് പോലും അനുമോളെ സമാധാനിപ്പിക്കാനായിട്ട് വരാത്ത അനീഷിനെ എനിക്കൊരിക്കലും റിയൽ പ്രണയമായിട്ട് കണക്കൂട്ടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. പക്ഷേ കണ്ടന്റുകൾ തന്നിട്ടും ഈ സീസണിലെ ഒരു കോമണറായിട്ട് വന്നിട്ട് ഇത്രയും കണ്ടന്റുകൾ തരാനും അവിടെ ഇത്രയും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ അനീഷിനെയും ടോപ്പ് 5-ൽ വരാനായിട്ട് യോഗ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Anumol ടോപ്പ് 5-ൽ വരാൻ യോഗ്യത മാത്രമല്ല, അത് വിൻ ചെയ്യാനും യോഗ്യതയുള്ള ഏക മത്സരാർത്ഥിയാണ് Anumol എന്ന് ഞാൻ പറയും. കാരണം അവിടെ ടാസ്ക് ജയിക്കുന്നതോ ക്യാപ്റ്റൻ ആവുന്നതോ അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതല്ല ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത്. 100 ദിവസം അതിജീവിച്ച് അവിടെയുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്ത് ആ പ്രശ്നങ്ങളെ എന്താ പറയുക, നേരിട്ട് മറ്റുള്ളവരുടെ അടുത്തും മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവും എല്ലാ വികാരങ്ങളും ഒരുമിച്ച് പ്രകടിപ്പിച്ച് അവിടെ റിയൽ ആയിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നമ്മുടെ Anumol എന്ന് പറയുന്നത്. തീർച്ചയായും അനുമോൾക്കാണ് ഈ Bigg Boss season 7 cup എടുക്കാനുള്ള ഏറ്റവും യോഗ്യതയുള്ള മത്സരാർത്ഥി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും അധികം മണിക്കൂറുകളില്ല, വളരെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമുക്കതിന്റെ വിജയിയെ അറിയാൻ സാധിക്കുന്നതാണ്. ആര് കപ്പ് തൂക്കും? അനുമോളാണോ, അനീഷാണോ, ഷാനവാസാണോ, അക്ബറാണോ? നെവിനായിരിക്കില്ല എന്നുള്ള കാര്യം ഷുവറാണ്. ഇതിൽ ആര് വേണമെങ്കിൽ കപ്പ് തൂക്കാം. അതിലെനിക്ക് നെവിൻ ഇന്ന് എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യം ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ കപ്പൊന്നും ചോദിച്ചില്ലല്ലോ, എനിക്ക് ടോപ്പ് 5-ൽ വരണം, എനിക്ക് റണ്ണറപ്പ് ആവണം എന്ന് മാത്രമല്ലേ എനിക്ക് ആഗ്രഹമുള്ളൂ, എന്നെ പുറത്തേക്ക് വിടരുത് ബിഗ് ബോസേ എന്ന് പറയുന്നുണ്ടായിരുന്നു നെവിൻ. അത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു സന്തോഷവും ഒരു സങ്കടവും വിഷമവും ഒക്കെ തോന്നി. കാരണം നെവിൻ അവിടെ അത്യാഗ്രഹമൊന്നുമില്ല, അവൻ ആ ടോപ്പ് 5-ൽ വരണം, ആ സ്റ്റേജിലൊന്ന് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവൻ അതിനുള്ള യോഗ്യതയുമുണ്ട്, വരട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ചു. അതുപോലെ തന്നെ നമ്മുടെ നൂറ അവിടെ നിന്ന് പടിയിറങ്ങുന്ന ഒരവസ്ഥയും വന്നു. കാരണം കയ്യിലിരിപ്പുണ്ട്. അപ്പൊ ആദിലും നൂറയും പുറത്തായത് എങ്ങനെയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് പുറത്തിറങ്ങിയാലും അതിന്റെ കുറ്റം അനുമോൾക്കാണല്ലോ. അനുമോളുടെ PR ആണ് പുറത്താക്കിയത്, അനുമോളുടെ PR ആണ് ഞങ്ങളെ പുറത്താക്കിയത് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും കിടന്ന് മോങ്ങും. ആര് പുറത്തായാലും അവരുടെയൊക്കെ വിഷമം അനുമോളുടെ PR പുറത്താക്കിയെന്നാ. എങ്കിൽ പിന്നെ അനുമോളുടെ PR എന്തുകൊണ്ട് ഈ അക്ബറിനെ പുറത്താക്കിയില്ല, എന്തുകൊണ്ട് നെവിനെ പുറത്താക്കിയില്ല, എന്തുകൊണ്ട് അനീഷിനെ പുറത്താക്കിയില്ല എന്നൊക്കെ ഞാൻ ചോദിക്കും. കാരണം അനുമോളുടെ ഏറ്റവും വലിയ എതിരാളിയാണ് അവിടുത്തെ അക്ബർ. എന്തുകൊണ്ട് അപ്പൊ ഈ അക്ബറിനെ പുറത്താക്കാനായിട്ട് ഈ PR-നെ സാധിച്ചില്ല? PR ഭയങ്കര മോശമായി പോയില്ല അക്കാര്യത്തില്. പിന്നെ നെവിൻ ആ ബെഡിലൊക്കെ വെള്ളം എടുത്തൊഴിച്ച് അത്രയും മോശമായിട്ട് ആ വീക്ക് നിന്നിട്ടും എന്തുകൊണ്ട് നെവിനെ പുറത്താക്കിയില്ല? അപ്പൊ അതും PR-ന്റെ കഴിവുകേടല്ലേ. പിന്നെ അതും പോട്ടെ, നമ്മുടെ അനീഷ് അനുമോൾക്ക് ഏറ്റവും വലിയ എതിരാളിയാണ് അവിടുത്തെ. ആര് കപ്പെടുക്കുമെന്ന് ചോദിക്കുമ്പോൾ Anumol അനീഷ് Anumol അനീഷ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അനീഷിനെ പുറത്താക്കാനായിട്ട് ഈ PR-ന് സാധിച്ചില്ല? അപ്പോ ഇവരെല്ലാവരും ഈ ആരോപിക്കുന്നതിനെ ഒരു സത്യം വേണ്ടേ മക്കളെ? എല്ലാവരും മോങ്ങാണ് കിടന്നിട്ട് അനുമോളുടെ PR കാരണം ഞങ്ങൾ പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട്. എങ്കിൽ പിന്നെ അക്ബറിനെ പുറത്താക്കാത്ത ഈ PR-ന് പിന്നെ ഒന്നിനും കഴിവില്ലാന്നേ സത്യം പറഞ്ഞാൽ ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരു PR-നെ കൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുറെ പോസ്റ്റ് ഇട്ട് അനുമോളെ വെളുപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ അനുമോളുടെ തെറ്റി വെളുപ്പിക്കാൻ അല്ലെങ്കിൽ അനുമോളെ കുറിച്ചുള്ള കൂടുതൽ കണ്ടന്റ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ വോട്ട് ചെയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ PR പറയുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നവരല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ PR സ്വാധീനിച്ചിട്ട് എന്തുകൊണ്ട് അക്ബറിന്റെ ഫാൻസിനെയും ഷാനവാസിന്റെ ഫാൻസിനെയും നെവിന്റെ ഫാൻസിനെയും എല്ലാ ഫാൻസിനെയും എന്തുകൊണ്ട് ഈ PR-നെ സ്വാധീനിക്കാൻ കഴിയുന്നില്ല? അപ്പൊ നിങ്ങൾ ഈ PR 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 എന്ന് പറഞ്ഞിട്ട് ഈ മോങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? എങ്കിൽ പിന്നെ ഈ PR-നെ എല്ലാവരെയും എന്താ പറയുക ഇതാക്കാനായിട്ട് കഴിയണം. അവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് PR കാണിച്ചു കൂട്ടുമ്പോൾ ഇവരുടെ ഒക്കെ വോട്ടും കൂടി തിരിച്ച് കിട്ടാനുള്ള ഒരു ഇതുണ്ടായിരിക്കണം. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കഴിവുണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്. എങ്കിൽ പിന്നെ PR എല്ലാവരും സ്വാധീനിക്കാൻ കഴിയണം. അപ്പൊ പിന്നെ അതിന് കഴിയുന്നുണ്ടോ? അക്ബറിന്റെ ഫാൻസ് ഈ PR-ന്റെ വർത്താനം കേട്ടിട്ട് സ്വാധീനിക്കുമോ? ഈ പറയുന്ന അനീഷിന്റെ ഫാൻസ് അനുമോളുടെ PR Vinu പറഞ്ഞു കഴിഞ്ഞാൽ വരൂ? അപ്പോ ഈ PR PR എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മോങ്ങാതെ അത് എന്താണ് സത്യം എന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. സാധാരണക്കാരുടെ പാവങ്ങളുടെ എല്ലാം ഇഷ്ടം കൊണ്ടുള്ള കിട്ടുന്ന വോട്ടാണ് അനുമോൾക്ക്. അതിനെ PR എന്ന് പറഞ്ഞിട്ട് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മുടെ ദിയാസനയുടെ അടുത്താണ് കൂടുതൽ പറയാനുള്ളത്. ദിയാസനെ ഇരുന്ന് മോങ്ങിക്കോ, രക്ഷയൊന്നുമില്ല. മോങ്ങല് മോങ്ങാലായിട്ട് അവിടെ തന്നെ ഇരുന്നോട്ടെ, അതിൽ കൂടുതൽ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഇനിയിപ്പോ PR കാരണം കപ്പ് കിട്ടിയെന്ന് നിങ്ങൾ അങ്ങ് പറഞ്ഞുണ്ടാക്കും, അത് ഞങ്ങൾ അങ്ങ് സഹിച്ചോളാം എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. എന്തായാലും ആ കപ്പ് അനുമോളുടെ കയ്യിലിരിക്കില്ലേ, അത് അനുമോളുടെ വീട്ടിലേക്ക് തന്നെയല്ലേ പോവാ, അല്ലാണ്ട് PR-ന്റെ കയ്യിലേക്കൊന്നുമല്ലല്ലോ പോവാ. അപ്പൊ ഞങ്ങൾ അതങ്ങ് സഹിച്ചു മക്കളെ എന്നാണ് ഇക്കാര്യത്തിൽ പറയാറുള്ളത്. ഇനിയിപ്പോ ഞാനും PR ആണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല, പ്രത്യേകിച്ച് എനിക്കൊന്നും കിട്ടാനും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് പറഞ്ഞു മുങ്ങിക്കോളൂ എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇനി വളരെ കുറച്ച് സമയമുണ്ട് വോട്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോ വോട്ടിംഗ് ഒക്കെ കഴിയുന്ന ആ ഒരു നിമിഷത്തിൽ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരിക്കും എന്നറിയാം, ആരായിരിക്കും ആരായിരിക്കും വിജയിക്കാന്ന്. ആ ഒരു സംഭവം ആര് വിജയിച്ചു എന്ന് അറിയുന്നവരെ മനസ്സിൽ ഒരു സമാധാനം ഇല്ലാതെ, സത്യം പറഞ്ഞാൽ ഭക്ഷണം പോലും ഇറങ്ങാതെ അത്രയും വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഉറക്കം പോലും ഇല്ലാതെ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടായിരിക്കും ആരാണ് ജയിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ക്ഷമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുക എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.